Kaduthuruthy M L A Kaduthuruthy Pala മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന മീനച്ചിലാറിന് കുറുകെയുള്ള പാലം എന്ന നിലയിൽ ഇത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമമാണ് നടത്തിയത്. ഇത് മുടങ്ങിപ്പോയ സാഹചര്യങ്ങളിൽ ഇത് പുനരാരംഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രണ്ട് എം എൽ എമാർ നോട്ടീസ് കൊടുത്തത് പ്രകാരം നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുകയും ബഹുമാനനായ പി ഡബ്ല്യു ഡി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അതുവരെ അദ്ദേഹം കരുതിയിരുന്നത് ഇത് വേറെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിക്കിടന്നുകൊണ്ടാണ്, സർക്കാരിൻ്റെ എസ്റ്റിമേറ്റിൽ വന്ന പെശക് കൊണ്ടാണ് പാലം പണിയാൻ പറ്റാത്തത് എന്ന വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി അക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് മന്ത്രി സമ്മതിക്കുകയും പി ഡബ്ല്യു ഡി മന്ത്രി രണ്ട് എം എൽ എമാരുടെ സാന്നിധ്യത്തിൽ പ്രത്യേകമായി യോഗം വിളിച്ചുകൂട്ടി അതിലെടുത്ത തീരുമാനപ്രകാരം ഇത് സംസ്ഥാന ഗവൺമെൻറ് പ്രോജക്റ്റാണ്, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയല്ല. ഇത് സംസ്ഥാന ഗവൺമെൻറ് പ്രോജക്റ്റ് എന്ന നിലയിൽ കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ പി ഡബ്ല്യു ഡിയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളെടുത്ത നിലപാട്. അതിൽ ഞങ്ങൾ വിജയിച്ചു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അത് പരിഹരിക്കാൻ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് കാര്യമായി സഹകരിക്കുകയും ചെയ്തു. അങ്ങനെ ചേർപ്പുങ്കൽ പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് നമുക്ക് ഈ പ്രദക്ഷിണം കടത്തിവിടാൻ കഴിയുന്ന വിധത്തിൽ ആ പാലത്തിൻ്റെ പണികൾ പൂർത്തിയാക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഏതായാലും അത് ഉദ്ദേശിച്ചതുപോലെ തന്നെ പ്രദക്ഷിണം അതുവഴി കടത്തിവിട്ടു. ആ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിയും. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ ടാറിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്ത് പാലം തുറന്നു കൊടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് വന്നിരിക്കുകയാണ്. ബഹുമാനനായ പി ഡബ്ല്യു ഡി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ എം എൽ എമാരെന്ന നിലയിൽ ഞാനും മാണി സി കാപ്പൻ ഞങ്ങൾ രണ്ട് എം എൽ എമാരും നിയമസഭാ സമ്മേളനത്തിൻ്റെ സമയത്ത് നേരിൽ കണ്ട് പാലം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഡേറ്റ് ചോദിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഡേറ്റ് തന്ന് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് തീർച്ചയായിട്ടും ആ നിലയിൽ പരിശോധിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉദ്ഘാടനം നടന്നാലും നടന്നില്ലെങ്കിലും പാലം പണി പൂർത്തിയായി എന്നുള്ളതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. കാരണം ഇത് നട ഞാൻ പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്ന സമയത്ത് ഒൻപത് കോടി രൂപ അനുവദിച്ച് രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ നേരിട്ട് അനുവദിച്ച പാലമാണ്. രണ്ട് പാലമാണ് കിടങ്ങൂർ പഞ്ചായത്തിൽ അനുവദിച്ചത്. മീനച്ചിലാറിന് കുറുകെ ഒന്ന് ചെമ്പ്ളാവിലും ഒന്ന് ചേർപ്പുങ്കലും. ചേർപ്പുങ്കൽ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യ കെ എം മാണി സാറിന്റെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി ഒൻപതിൽ ചേർപ്പുങ്കൽ വെച്ച് നിർവഹിച്ചതുമാണ്. എന്നാൽ അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് കേസ് വന്നു, പിന്നീട് സുപ്രീം കോടതിയിലേക്ക് കേസ് പോയി. ആ രണ്ട് കേസും നമ്മൾ ജയിച്ചു. പിന്നീട് ഒന്നാം പിണറായി ഗവൺമെന്റ് ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്ത് പുതുക്കിയ ഓർഡർ ഇറക്കി. അന്ന് കെ എം മാണി സാർ മന്ത്രിയാണ്. പിന്നീട് ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ ജി സുധാകരൻ മന്ത്രിയായിട്ട് വന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങളിൽ ഇത് കുടുങ്ങി. രണ്ടാം പിണറായി ഗവൺമെന്റിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എം എൽ എമാർ എന്ന നിലയിൽ ഇത് സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടും കേരള പി ഡബ്ല്യു ഡിയും ബന്ധപ്പെട്ട ഒരു പദ്ധതി എന്ന നിലയിൽ ഇതിൻ്റെ കൂടെ നിന്ന് ഈ കാര്യങ്ങൾ ചെയ്ത് ഓരോ മാസവും റിവ്യൂ മീറ്റിംഗ് നടത്തി. ഞങ്ങൾ പാലമണി പൂർത്തിയായപ്പം പെട്ടെന്നൊന്ന് കാണാൻ വേണ്ടി പാലത്തേക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കുകയല്ല ഞങ്ങൾ ചെയ്തത്. ഇതിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ പരിശോധിച്ച് ആ തടസ്സങ്ങളും പ്രശ്നങ്ങളും മുഴുവൻ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു നിയമസഭയിൽ അത് അവതരിപ്പിച്ച് മന്ത്രി തന്നെ ചുമതലപ്പെടുത്തിയ പ്രകാരം നിരന്തരമായി എല്ലാ മാസവും രണ്ട് എം എൽ എമാർ മീറ്റിംഗ് നടത്തി ഇപ്പോൾ നമ്മൾ പാലം പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളെയും ക്ഷണിക്കുന്നു. ഈ ഉദ്ഘാടനത്തിൽ എല്ലാവരും വരട്ടെ, എല്ലാവരും വന്ന് സന്തോഷമായിട്ട് പങ്കെടുക്കട്ടെ. നമുക്ക് ആഘോഷമായിട്ട് ഫ്ലെക്സ് ബോർഡുകൾ ഇപ്പോൾ നിരന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫ്ലെക്സ് ആഘോഷമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഈ സമയത്ത് ഇറങ്ങിയ നല്ല കാര്യമാണ്. പാലം പണി പൂർത്തിയായപ്പോൾ എല്ലാവർക്കും കയറി നടക്കാം, ജനങ്ങൾക്ക് നടക്കാം, ജനപ്രതിനിധികൾക്ക് നടക്കാം. ആ ഒരു നല്ല അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരുപാട് തടസ്സങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ് ചേർപ്പുങ്കൽ പാലം പൂർത്തിയാക്കിയിട്ടുള്ളത് എന്ന് പറയുന്ന സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ട് എം എൽ എമാർ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ രണ്ട് എം എൽ എമാർ പാലായിൽ മാണി സി കാപ്പനും കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫും കൊടുത്ത തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് ഞങ്ങൾ ജയിച്ചു വരുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് പാലം പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. ആ വാക്ക് പാലിക്കുന്നതായി ഞങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ നടപ്പാക്കിയ ഗവൺമെന്റിന്റെ സഹകരണത്തോടെ ഞങ്ങൾ നടപ്പാക്കിയ ഈ കാര്യം വിജയകരമായി ഇത് പൂർത്തീകരിച്ച് നമുക്ക് തുറന്നു കൊടുക്കുന്നതിന് കിടങ്ങൂർ പഞ്ചായത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ബാക്കി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.